മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ടാക്സ് കൺസൾട്ടന്റ്സ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് association Malappuram ജില്ലാ കമ്മിറ്റി തിരൂർ തുഞ്ചൻ പറമ്പിൽ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ പി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ടാക്സ് കൺസൾട്ടന്റ്സ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് association Malappuram ജില്ലാ കമ്മിറ്റി തിരൂർ തുഞ്ചൻപറമ്പിൽ ഓണാഘോഷവും കുടുംബസംഗമവും കവിയും ചിത്രകാരനുമായ വിനോദ് ആലത്തിയൂർ ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ പി സദാനന്ദൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ State G S T Joint Commissioner Abdul Latheef മുഖ്യാതിഥിയായി. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി പി രവീന്ദ്രൻ, സംസ്ഥാന treasurer E K Basheer, M R Manikandan, M R Suresh, Raveendran Palakkad, Murali Kozhikode, P Shailesh, C Manikandan എന്നിവർ പ്രസംഗിച്ചു. Programme committee convener C P Jamal സ്വാഗതവും റിസപ്ഷൻ കമ്മിറ്റി കൺവീനർ സി രമേശ് നന്ദിയും പറഞ്ഞു. അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും പൂക്കള മത്സരവും നടന്നു. പരമ്പരാഗത ഓണക്കളിയായ വടംവലി, കസേരക്കളി, ലെമൺ സ്പൂൺ റേസ് എന്നിവയും ഉണ്ടായി. മത്സര ഇനങ്ങളിൽ തിരൂരങ്ങാടി യൂണിറ്റ് ഒന്നാം സ്ഥാനവും കോട്ടക്കൽ യൂണിറ്റ് രണ്ടാം സ്ഥാനവും പൊന്നാനി യൂണിറ്റ് മൂന്നാം സ്ഥാനവും നേടി ഓവറോൾ ചാമ്പ്യന്മാരായി. വിജയികൾക്ക് ജില്ലാ, സംസ്ഥാന നേതാക്കൾ ട്രോഫികൾ സമ്മാനിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.